കുറേ നാളായിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ പാച്ച് വർക്കിൻ്റെ sling bag making video കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് പാച്ച് വർക്ക് ആണ് ചെയ്യേണ്ടതും. അപ്പോൾ ഞാൻ ഇന്നാണെങ്കിലും ഒരു പ്രത്യേക തരത്തിലുള്ള പാച്ച് വർക്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനു മുന്നേ ഞാൻ രണ്ട് ടൈപ്പ് പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് പല കളേഴ്സിലുള്ള തുണികൾ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. പക്ഷേ ഇത് ചെയ്യുമ്പോൾ മൂന്ന് കളർ മാത്രം വെച്ചിട്ടാണ് ചെയ്യുന്നതും. മുമ്പ് ഫീനൊരു ടോട്ട് ബാഗ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു മെത്തേഡിലാണ് കേട്ടോ ഈ ഒരു ബാഗ് ഞാൻ തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ സ്ട്രാപ്പ് ആദ്യം കട്ട് ചെയ്തെടുക്കുകയാണ്. 2 ഇഞ്ച് വീതിയാണ് ഞാൻ സ്ട്രാപ്പിൻ്റെ വീതി എടുത്തേക്കുന്നതും. ഇത് നിങ്ങൾക്ക് മൂന്നോ നാലോ എത്ര ഇഞ്ച് വേണമെങ്കിൽ എടുക്കാം. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഒരു സ്ട്രാപ്പ് 2 ഇഞ്ചാണെങ്കിൽ ബാക്കിയൊക്കെ 2 ഇഞ്ചായിരിക്കണം കേട്ടോ. അതായത് വ്യത്യസ്ത അളവായി പോകാൻ പാടില്ല, എല്ലാം ഒരേ വീതിക്ക് തന്നെ എടുക്കണം. നീളം പിന്നെ നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ 3 കളറിലെ സ്ട്രാപ്പും ദേ വെട്ടി വെച്ചിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങിനുള്ള ട്രയാങ്കിൾ ഷേപ്പും വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നേ ടേബിൾ മാറ്റ് ചെയ്തില്ലേ, ആ ഒരു മെത്തേഡിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പാച്ച് വർക്ക് ചെയ്യാനുള്ള തുണി എടുക്കണം. അപ്പോൾ തന്നെ ഒരു വൈറ്റ് തുണിയാണ് എടുത്തേക്കണത്. ഇതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വൈറ്റ് ക്ലോത്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ കളറുള്ള ഒരു തുണിയാണ് താഴെ വെക്കണമെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കളറ് പിടിക്കുകയാണെങ്കിൽ മേളിത്തോളം വൈറ്റിലേക്ക് വരുമല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ വൈറ്റ് എടുത്തേക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള തുണി ഉള്ളിലെടുക്കാം, കാണത്തില്ല കേട്ടോ, പുറമേ കാണില്ല ഉള്ളിലും കാണില്ല. അപ്പോൾ നമ്മുടെ സ്ലിം ബാഗിൻ്റെ അളവ് ഞാൻ ഇന്ന് എടുത്തേക്കുന്നതെന്ന് പറയുമ്പോൾ 11 12 അളവ് വരുന്നത്. ഒരു കുഞ്ഞു പരീക്ഷണം കൂടി ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ നടത്താമെന്ന് വിചാരിച്ചിട്ടോ. ഓണത്തിൻ്റെ ഇടയ്ക്ക് പുട്ട് കച്ചവടം കേട്ടല്ലേ, അതേപോലെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാൾ ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറയുമ്പം ഇവരുടെ നീളവും വീതിയും തമ്മിൽ 1 ഇഞ്ചിൻ്റെ വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഞാൻ ഇന്നോർത്തു ഒരു 2 ഇഞ്ചിൻ്റെ വ്യത്യാസം വന്നാൽ എങ്ങനെ ഉണ്ടാവും, നീളം വീതിനെക്കാട്ടി 2 ഇഞ്ച് കൂട്ടിയെടുക്കാം എന്ന് കരുതി ഞാൻ അങ്ങനെ എടുത്തേക്കുന്നതാണ്. നിങ്ങളങ്ങനെ എടുക്കേണ്ട, കോളായിപ്പോയും, അത് അവസാനം കാണുമ്പോൾ മനസ്സിലാവട്ടോ. അപ്പോൾ ഇതിൻ്റെ നീളവും വീതിയും പറഞ്ഞത് 11 ഇഞ്ച് വീതിയും 12 ഇഞ്ച് നീളവുമാണ് കേട്ടോ പറഞ്ഞത്. ഈ പാച്ച് വർക്ക് ചെയ്യേണ്ട ഈ തുണിയുണ്ടല്ലോ, അത് കുറച്ച് കൂട്ടി വേണം കേട്ടോ എടുക്കാനായിട്ടും. കാരണം നമ്മൾ പാച്ച് വർക്കൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ ചില സൈഡ് വളഞ്ഞും പൊളഞ്ഞൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് കൂട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സെൻറ്റർ ദേ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെൻറ്റർ ബേസ് ചെയ്തിട്ടാണ് നമ്മളിനി പാച്ച് വർക്ക് ചെയ്യാൻ പോകുന്നതും. നമ്മുടെ ടേബിൾ മാറ്റിൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടോ ഇതെങ്ങനെ വന്നേന്ന്. അല്ലാത്തവർക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ സെൻട്രൽ ലൈൻ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാർട്ടിംഗ് ആയിട്ട് ട്രയാങ്കിൾ ഷേപ്പ് വെച്ച് കൊടുക്കാം കേട്ടോ. ട്രയാങ്കിൾ ഷേപ്പിൻ്റെ നല്ല വശം മേളിൽ വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കാം. മേളിലത്തെ ആ ഒരു മൂല ഉണ്ടല്ലോ, ആ മൂല കറക്റ്റ് ആ ലൈനുമ്മ തന്നെ ടച്ച് ചെയ്ത് വരണം കേട്ടോ. അപ്പോൾ ആ തെന്നി പോയിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു സൈഡ് അടിച്ചിട്ട് പിന്നെ അപ്പുറത്തെ സൈഡ് അടിക്കുന്നതായിരിക്കും നല്ലതും. ഒരു മൂലയിൽ നിന്ന് അടിച്ച് തുടങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അടിച്ച് വരുമ്പോഴത്തേക്കും മേളിലത്തെ ആ ട്രയാങ്കിളുടെ ആ ഒരു മൂലയുണ്ടല്ലോ, ആ മൂല മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അതിന് ശേഷം സ്ട്രാപ്പ് വെച്ച് കൊടുക്കുക കേട്ടോ. സ്ട്രാപ്പ് വെച്ച് കൊടുക്കുമ്പോൾ നല്ല വശവും നല്ല വശവും വരുന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് അതിൻ്റെ മേളിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് താഴേക്ക് പോകാം കേട്ടോ. ഞാൻ ട്രയാങ്കിൾ ഷേപ്പ് കൃത്യമായിട്ട് അളന്ന് വെട്ടാത്ത കാരണം ഇച്ചിരി തള്ളി പുറത്തേക്ക് നിൽക്കുന്നതും. പക്ഷെ നമ്മൾ സ്ട്രാപ്പ് വെച്ച് അടിക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് അടിച്ചാൽ മതി. എന്നിട്ട് ഇതേപോലെ ഇപ്പുറത്തേക്ക് മറിച്ചെടുക്കുമ്പോഴത്തേക്കും ഒരു വശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ വശം കൂടി നമുക്ക് റെഡിയാക്കണം. ഇപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് വരാൻ ചാൻസ് ഉണ്ട്, വൈറ്റ് സ്ട്രാപ്പ് എന്താണ് ആ സെൻട്രൽ ലൈനിൽ ടച്ച് ചെയ്യാൻ നിൽക്കുന്നതെന്നും. അതങ്ങനെ വരുള്ളൂ, നമുക്ക് അടുത്തത് തയ്ച്ച് ചെയ്യുമ്പോഴത്തേക്കും മനസ്സിലാവും. അപ്പോൾ അടുത്തായിട്ട് ഞാൻ പ്ലെയിൻ ബ്ലാക്ക് എടുത്തിട്ടുണ്ട്. അത് ഇതേ നല്ല വശവും നല്ല വശവും വരുന്ന രീതിയിൽ വെച്ച് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വച്ചേക്കണ പാറ്റേൺ ലൈറ്റ് കളർ നടുക്ക് പറഞ്ഞ രീതിയിൽ രണ്ട് ഡാർക്ക് കളറ് അപ്പുറം ഇപ്പുറം വരുന്ന രീതിയിലാണ് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഒരു ഐഡിയ വെച്ച് ചെയ്യാം. ഇതേ നമ്മൾ അടിച്ച് ഇതേ ഇപ്പുറത്തേക്ക് മറിച്ചെടുത്തിട്ടുണ്ട്. കറക്റ്റ് ഇതേ കണ്ടില്ലേ, ആ മൂല ആ ഒരു ലൈനിലേക്ക് വന്നേക്കണ കണ്ടില്ലേ, ഇതേപോലെയാണ് വരണതും. അതായത് ഒരു ട്രയാങ്കിൾ ഷേപ്പ് ഇപ്പോഴാണ് ആയത്. ആ ട്രയാങ്കിൾ ഷേപ്പ് വരുമ്പോൾ മാത്രമാണ് കറക്റ്റ് ആ സെൻട്രൽ ലൈന് കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ച് തന്നെ ചെയ്യാം കേട്ടോ. ആ സെൻട്രൽ ലൈൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കഴിഞ്ഞാൽ ആ ഒരു പാറ്റേണിൻ്റെ ഭംഗി തന്നെ പോവും. അപ്പോൾ ഇതിൻ്റെ ഭംഗി കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ ആ സെൻട്രൽ ലൈന് ഫോളോ ചെയ്ത് തന്നെ തയ്ക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സൈഡൊക്കെ ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വളവും തിരിവൊക്കെ ഉണ്ടാവുമെന്നും, എനിക്കങ്ങനെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതങ്ങനെ പറഞ്ഞത്, നിങ്ങൾക്കങ്ങനെ വരണമെന്നില്ല. അപ്പോൾ എന്തായാലും എൻ്റേന് ഇതേ വളവും തിരിവും വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ ഞാൻ രണ്ട് സൈഡ് വെട്ടി ലെവലാക്കി എടുക്കുകയാണ്. എന്നിട്ട് ബാക്കി സൈഡ് അളന്നിട്ട് ഞാൻ കളയും കേട്ടോ. അങ്ങനെ അരികും മൂലയൊക്കെ കട്ട് ചെയ്ത് കറക്റ്റ് ഷേപ്പിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അതിനായിട്ട് ഓപ്പണിങ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഫോൾഡിങ് വരുന്ന ഭാഗമല്ല, ഓപ്പണിങ് വരുന്ന ഭാഗത്തിൻ്റെ ആ ഒരു താഴെയുള്ള മൂലയുണ്ടല്ലോ, ആ മൂലൊക്കെ ഇതേപോലെ വട്ടപ്പാത്രമോ ഫ്രഞ്ച് കർവോ എന്തെങ്കിലും വെച്ച് ഇതേപോലെ ഒന്ന് നമുക്കൊന്ന് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. വട്ടപ്പാത്രമായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഞാൻ ആദ്യമായിട്ടാണ് ബാഗിൽ ഫ്രഞ്ച് കർവ് വെച്ചിട്ട് പരീക്ഷണം നടത്തുന്നത്. അത് വേണ്ടിയിരുന്നില്ല, വട്ടപ്പാത്രമായിരുന്നു അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പം നടുഭാഗം ഒന്നും ചെയ്യരുത്, മേളിലും താഴെ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. താഴെ കറക്റ്റ് റൗണ്ടായിട്ട് തന്നെ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. എൻ്റെ ഇത് ഇച്ചിരി മെലിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. മേളിലെന്ന് പറയുമ്പോഴത്തേക്കും റൗണ്ട് ആവാൻ പാടില്ല, ഒന്ന് എന്താ സ്ലോപ്പ് പറഞ്ഞ രീതിയിലാണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഇന്ന അളവൊന്നൊന്നുമില്ല, ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മൾ ഇഷ്ടാനുസരണം ചെയ്യുന്നതാണ്, ഇന്ന അളവിൽ ചെയ്യണമെന്നൊന്നുമില്ല. ഇനി ഉണ്ടായിരിക്കും അറിയത്തില്ല, ഞങ്ങളുടെ കമ്പനിയിൽ അങ്ങനെയൊന്നുമില്ല. ഒരു ടെംപ്ലേറ്റ് ഉണ്ടായിരുന്നു, ടെംപ്ലേറ്റ് വെച്ചിട്ടാണ് ഞങ്ങളൊക്കെ കട്ട് ചെയ്യുന്നതും, അല്ലാതെ അളവെടുത്തല്ല കേട്ടോ കട്ട് ചെയ്യുന്നതും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു തന്നെന്ന് മാത്രമുള്ള ഒരു ഐഡിയ കിട്ടാനായിട്ടും. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഇഞ്ച് ഞാൻ നീട്ടക്കൂടിൽ എടുത്തേക്കണേൻ്റെയാണ് ഇച്ചിരി നീണ്ടിരിക്കണം, അല്ലെങ്കിൽ കുറച്ചും കൂടി ഉരുണ്ടായിട്ടായിരിക്കുള്ളൂ. ഒരു ഇഞ്ചിൻ്റെ വ്യത്യാസം മതി, അതാണ് കുറച്ചും കൂടി നന്നായിട്ടിരിക്കുന്നതും. അപ്പോൾ അതേ രണ്ട് ഭാഗവും കട്ട് ചെയ്തു. ഇനി നമുക്കിതിൻ്റെ ലൈനിങ്ങും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, ലൈനിങ്ങിൻ്റെ ഉള്ളിലാണ് നമ്മൾ പൗച്ചസ് വെക്കുന്നതും. അപ്പോൾ നമ്മൾ ലൈനിങ് കട്ട് ചെയ്തിട്ട് സിബ് വെക്കുന്ന ഒരു മെത്തേഡ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ലൈനിങ് ഇതേപോലെ കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്യരുത് കേട്ടോ. ആ ഒരു മെത്തേഡ് ഞാനിനി വേറെ വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പം ഞാൻ വെച്ചേക്കുന്നത് ലൈനിങ് കട്ട് ചെയ്യാത്ത രീതിയിൽ സിബ് വെക്കുന്നതാണ്. ഇനി അടുത്തായിട്ട് ഇതേ സ്ട്രാപ്പ് വെട്ടാൻ പോകേണ്ട, ബാഗിൻ്റെ വള്ളി ഉണ്ടല്ലോ, ആ വള്ളി വെട്ടാൻ പോവുകയാണ്. നമ്മുടെ കയ്യിൽ അഡ്ജസ്റ്റർ ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ അളവ് എത്രയാണോ ആ അളവിനനുസരിച്ച് എടുക്കാം. നിങ്ങൾ ഹൈറ്റ് കൂടിയ ആളാണെങ്കിൽ 48 എടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞത് 5'2 ആണ്, 5 അടി 2 ഇഞ്ചാണ് എൻ്റെ പൊക്കം പറഞ്ഞതും. എനിക്ക് 44 ഇഞ്ചായിരുന്നു കേട്ടോ കറക്റ്റായിട്ട് സൈസായിട്ട് വന്നതും. അപ്പോൾ നിങ്ങളുടെ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കസ്റ്റമൈസ് ചെയ്തെടുക്കാം, നമ്മൾ നമുക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്യണമല്ലോ. അപ്പോൾ ഇത് നമുക്ക് സ്ട്രാപ്പ് തയ്ച്ചെടുക്കാം. ഇത് വച്ചേക്കണത് എങ്ങനെയെന്ന് മനസ്സിലായല്ലോ. സ്ട്രാപ്പിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇപ്പുറത്തെ മൂലയും അപ്പുറത്തെ മൂലയും ആ സെൻറ്ററിലേക്ക് മടക്കി വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് നടുക്കി പിടിച്ച് മടക്കി കഴിയുമ്പോഴത്തേക്കും കറക്റ്റ് സ്ട്രാപ്പ് കിട്ടും കേട്ടോ. അതായത് രണ്ട് തുമ്പും ഉള്ളി പോകും. അപ്പോൾ പിന്നെന്ന് പറയുമ്പോഴത്തേക്കും കറക്റ്റ് ആ ഒരു ഭംഗിയിൽ തന്നെ സ്ട്രാപ്പ് ഇരിക്കും. അപ്പോൾ നമുക്ക് സ്ട്രാപ്പ് ഒന്ന് അടിച്ചെടുക്കാം. രണ്ട് ഭാഗവും അടിച്ചെടുക്കണം കേട്ടോ, ഒരു ഭാഗം മാത്രമല്ല രണ്ട് ഭാഗവും അടിച്ചെടുക്കണം. ഇതിലും നല്ല മെത്തേഡ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കടയിൽ നിന്ന് തന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്ട്രാപ്പ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അത് വെക്കുന്നതായിരിക്കുള്ളൂ, അത് കുറച്ചും കൂടി വൃത്തി ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് ലൈനിങ്ങിൻ്റെ അകത്ത് പൗച്ചൊന്ന് വച്ചു കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേ ഞാനും ലൈനിങ്ങിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് എത്ര ഇറക്കത്തിലാണ് സിബ് വരേണ്ടതെന്നും കൂടി ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വെച്ചു കൊടുക്കുന്ന ചെറിയ മണി പൗച്ചാണ്, എനിക്ക് വലിയ പൗച്ച് വേണ്ട. അപ്പോൾ അതിനാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത് കേട്ടോ. വലിയ പൗച്ച് വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ മാർക്ക് ചെയ്യുന്ന ഭാഗമുണ്ടല്ലോ, അത് രണ്ടാക്കി കട്ട് ചെയ്തിട്ട് നടുക്കിൽ സിബ് വെച്ച് അടിയിൽ തുണിയും കൂടി വെച്ച് കൊടുത്താൽ തന്നെ അത്രേ ഉള്ളൂ, സിമ്പിൾ പണിയാണ് കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ ഇച്ചിരി പണിപ്പെടാൻ തന്നെ തീരുമാനിച്ചിരിക്കുക, അതാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്ക് പോക്കറ്റ് അടിക്കാം കേട്ടോ. ഞാനിപ്പോൾ ചെയ്യുന്ന മെത്തേഡ് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. കാരണം ഇതെന്താ ഞാനിങ്ങനെ ചെയ്തതെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. അപ്പം എനിക്കിങ്ങനെ ചെയ്യാൻ തോന്നി ചെയ്തു പോയതാണ്ടോ. വളഞ്ഞു മൂക്കുടിക്കണ പരിപാടിയായി പോയി. ഇത്രയും പണിപ്പാടില്ല. ഒരു 8 ഇഞ്ച് വീതിയിലും 16 അല്ലെങ്കിൽ 18 ഇഞ്ച് നീളത്തിലും വരുന്ന വലിയൊരു ക്ലോത്ത് എടുത്താൽ തീരാവുന്ന പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. ഞാനാണെങ്കിൽ സെയിം കളർ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സെയിം കളറായിട്ട് മാച്ച് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് അപ്പം ഞാൻ ചെയ്തു വെച്ച പണിയാണ് കേട്ടോ. പക്ഷേ ഇതിനൊന്നും പണിയില്ല. ഇപ്പം ഇതേപോലെ തന്നെ ആ മറ്റേ വലിയ ക്ലോത്തും വെച്ചാൽ മതി. മേളിലേക്ക് ഇതേപോലെ 1.5 അല്ലെങ്കിൽ 2 ഇഞ്ച് മേളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് ബാക്കി താഴേക്ക് ഇങ്ങനെ നീട്ടിയിട്ടാൽ മതി കേട്ടോ. 8 ഇഞ്ച് വീതി കറക്റ്റ് ആയിരിക്കണം കേട്ടോ. പിന്നെ 16 18 അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ഇരിക്കും. ഞാനിപ്പോൾ എടുത്തേക്കണ 16 ഇഞ്ച് നീളമാണ് കേട്ടോ താഴേക്ക് എടുത്തേക്കുന്നതും. എന്നിട്ട് ഇതേ അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടും ഒരു 5 ഇഞ്ചാണ് ഞാനിപ്പോൾ പോക്കറ്റിൻ്റെ ആ ഒരു വിഡ്ത്ത് എടുത്തേക്കുന്നതും. അപ്പോൾ ആ സെൻറ്ററിൽ നിന്ന് അപ്പുറത്തേക്ക് 2.5 ഇപ്പുറത്തേക്ക് 2.5 എടുത്തും. എന്നിട്ട് ഒരു ഇഞ്ച് അര ഇഞ്ച് മേളിലേക്ക് അര ഇഞ്ച് താഴേക്ക് എന്ന രീതിയിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് ബോക്സ് ആക്കി എടുത്തിട്ടുണ്ടും. ഇനി നമുക്ക് ബോക്സിന് ചുറ്റോട് ചുറ്റും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ മാർക്ക് ചെയ്ത ബോക്സ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ കട്ടിങ് വരണം. എന്നിട്ട് വേണം നമുക്കിത് ഉള്ളിലേക്ക് മറിച്ചെടുക്കാനായിട്ട്. അപ്പം നമുക്ക് സെൻറ്ററിൽ കട്ട് ചെയ്യണതിന് മുമ്പ് തന്നെ ഉണ്ടല്ലോ, ആദ്യം തന്നെ നമ്മൾ നടു ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കറക്റ്റ് ഇതിൽ തന്നെ വരണം കേട്ടോ. മേളിൽ കറക്റ്റ് തുണി പിടിച്ച് കഴിഞ്ഞാൽ ആ നടുക്കിൽ കട്ടിങ് ഇടുന്നത് വളഞ്ഞൊന്നും പോകത്തില്ല. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ ഒരു ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുത്തിട്ട് കറക്റ്റ് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്യണം. ഇനി ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇതിൻ്റെ ആ ഒരു മൂല വരൂലേ, ആ മൂല വരുമ്പോഴത്തേക്കും ദേ ഇങ്ങനെ ഒന്ന് ആ മൂലയിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതായത് ആ അറ്റം വരെ അത് കട്ട് ചെയ്ത് കൊടുക്കാതെ അറ്റം എത്തണേ മുമ്പ് തന്നെ ആ കട്ടിങ് രണ്ട് മൂലയിലേക്കും ചേർത്ത് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. വീഡിയോയിൽ ശ്രദ്ധിച്ച് നോക്കുക അതെങ്ങനെ കട്ടിങ് വന്നേക്കണേന്നും. ഈ യൂണിഫോമിൻ്റെ കോട്ടൊക്കെ വരൂലേ, അതിനൊക്കെ ഇതേ സെയിം stitching തന്നെയാണ് കേട്ടോ വരണതും. അപ്പോൾ അവിടെ ആ ലൈന് കംപ്ലീറ്റ് ആവണേനെക്കാട്ടി മുന്നേ തന്നെ ദേ ഇതേപോലെ രണ്ട് സൈഡിലേക്കും കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ഷേപ്പ് തന്നെയായിട്ട് കിട്ടും കേട്ടോ. അറ്റം വരെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൂലയിലേക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. അറ്റം വരെ കട്ട് ചെയ്യുന്നതിന് മുമ്പ് വേണം കേട്ടോ. അപ്പോൾ വ്യക്തമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉള്ള കാരണമാണ് ഇത്ര വ്യക്തമായിട്ട് പറഞ്ഞു തന്നെ കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ടോട്ട് ബാഗും പിന്നെ കുറച്ച് പേര് ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. ഫോട്ടോസൊക്കെ അയച്ചു തന്നപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് മനസ്സിലായി. നിങ്ങൾ ഇതൊക്കെ ചെയ്യണമെങ്കിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. വീഡിയോസൊക്കെ പറ്റുകയാണെങ്കിൽ, വീഡിയോ അല്ല ഫോട്ടോയാണ് അയച്ചു തന്നത്, പറ്റുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഇങ്ങനെ കട്ട് ചെയ്തപ്പോഴത്തേക്കും ആ പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മേളിലുള്ള ക്ലോത്ത് ഉണ്ടല്ലോ അത് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ ഉള്ളിലേക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടിയിലേക്ക് സിബ് ഒന്ന് വെച്ച് കൊടുക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഈ വെറുതെ സിബ് വെച്ചാൽ മാത്രം പോരാ, ഇതിൻ്റെ അകത്ത് റണ്ണർ ഇടണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് റണ്ണർ ഇട്ടിട്ട് സിബ് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ റണ്ണർ ഇടാൻ എങ്ങനെയെന്ന് കുറച്ച് പേർക്ക് ഡൗട്ട് വന്നിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഞാനും കറണ്ടും തമ്മിൽ ഈ ഇടയായിട്ട് ഭയങ്കര യുദ്ധമാണ്. ഞാൻ തയ്ക്കാതിരിക്കുമ്പോൾ കറണ്ടാണെങ്കിൽ കറണ്ടിൻ്റെ പണി നോക്കി പോകും കേട്ടോ. അപ്പോൾ മൊബൈലിൽ ടോർച്ച് കത്തിച്ചിട്ടാണ് സിബിട്ട് കാണിച്ചു തരണത് കേട്ടോ. സിബ് ഇതേപോലെ ഒരുമിച്ച് പിടിച്ചിട്ട് റണ്ണറിൻ്റെ ആ ഒരു ഫ്രണ്ട് പോർഷൻ വെച്ച് ഒന്ന് തള്ളി കൊടുത്താൽ മതി, ഇതിൻ്റെ അകത്തേക്ക് വരും കേട്ടോ. ഒന്നോ രണ്ടോ തവണ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് സെറ്റ് ആയിക്കോളും. അപ്പോൾ ഇത് നമ്മൾ റണ്ണർ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സിബ് കറക്റ്റ് ലെവലിൽ തന്നെ അങ്ങോട്ട് തയ്ച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ അതേ ഞാൻ സൂചി കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെ മേളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം നിങ്ങൾക്ക് ചിലർക്ക് ഡൗട്ട് വരുന്നുണ്ടാവും, അല്ല കറണ്ട് പോയിന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്താണ് തയ്ക്കുന്നുണ്ടല്ലോ എന്നും. കറണ്ട് വരണ വരെ വെയിറ്റ് ചെയ്യുന്ന കേട്ടോ. ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ എനിക്ക് ഒരു ദിവസം തന്നെ വേണ്ടി വന്നു. രാവിലെ ഇരുന്നാണ് ഒരു 10:30 ഇരുന്നിട്ടും രാത്രി എപ്പോഴാണ് തീർന്നത്. നിസാര മണിക്കൂറുകൾ കൊണ്ട് തീർക്കേണ്ടതാണ്. കറണ്ട് പോയും അല്ലാത്തൊക്കെ ആയിട്ട് ഒരുപാട് എൻ്റെ ക്ഷമയെ പരീക്ഷിച്ച ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സിബ് ദേ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിലേക്ക് നമുക്ക് ബാക്കിയുള്ള പോക്കറ്റിൻ്റെ ഭാഗം ഫിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു ഭാഗം ഉണ്ടായിരുന്നെങ്കിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ആദ്യത്തിൽ എന്നെ ഒരു മണ്ടത്തരം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ചെറിയ പീസെല്ലാം അടിച്ച് പിടിപ്പിച്ചത്. അപ്പോൾ ആ ചെറിയ പീസിനൊന്ന് നീട്ടം കൂട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പോക്കറ്റിന് വേണ്ട ആവശ്യത്തിനുള്ള തുണി ദേ എടുത്തിട്ടുണ്ട്. ദേ ഇത്രയും മതി കേട്ടോ പോക്കറ്റ്. ചെറിയ പോക്കറ്റ് തന്നെ ഉദ്ദേശിക്കുന്നത്. വലിയ പോക്കറ്റായി കഴിഞ്ഞാൽ ബസ്സിൽ കയറുമ്പോൾ ചില്ലറ തപ്പാനൊക്കെ പാടാണ്. ഇത് നമുക്ക് കുഞ്ഞു പോക്കറ്റാകുമ്പോൾ വേഗം തന്നെ ക്യാഷ് കയ്യിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നേരത്തെ ആ ഒരു അടിച്ചതിൻ്റെ താഴത്തെ ഭാഗമുണ്ടല്ലോ, അതിൻ്റെ താഴേക്ക് ഇതേ നമ്മൾ തുണി വെച്ചിട്ട് അടിച്ച് എക്സ്റ്റെൻഡ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ക്ലോത്ത് നീണ്ട് ഇതേപോലെ കിടക്കുകയാണ്. നമുക്കിവിടെ തയ്ക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 16 ഇഞ്ച് നീളം ഉണ്ടായിരുന്നെങ്കിൽ ബാക്കി ഇങ്ങോട്ടേക്ക് നീണ്ട് കിടന്നേനം. അതില്ലാത്തതുകൊണ്ട് ഇതേ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുകയാണ് കേട്ടോ. ഇനി ബൈ ചാൻസ് നിങ്ങളുടെ കയ്യിൽ തുണി കിട്ടിയില്ല, തികഞ്ഞില്ലെങ്കിൽ ഈ ഒരു മെത്തേഡ് വേണമെങ്കിൽ ഫോളോ ചെയ്യാം.
ഇതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ ഇച്ചിരി പണി കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു പണി കൂടുതലാണ്, ഈ അറ്റാച്ച് ചെയ്ത് കൊടുക്കണ പണി കൂടുതലാണ്, ബാക്കിയൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് നീട്ടം കൂട്ടിയെടുത്തിട്ടുണ്ട്. പോക്കറ്റിൻ്റെ ഉള്ളിലേക്ക് സ്റ്റിച്ച് വരാത്ത രീതിയിൽ ഇതേ ഉള്ളിലേക്കാക്കി സ്റ്റിച്ച് ചെയ്തിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ ആ ഒരു ലൈനിങ്ങിന് നീട്ടം വെച്ച പോലെ ഉണ്ടല്ലോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താണ് സെയിം പോലെ തന്നെ തുണി ഉണ്ടല്ലോ, പിന്നെ എന്തിനാ മുറിച്ചതെന്നും. ഈ ഒരു തുണി ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ കണ്ടില്ലായിരുന്നു. അവസാനം എങ്ങനെ എൻ്റെ കയ്യിൽ വന്ന് പെട്ടതാണ് കേട്ടോ. ഞാൻ അന്വേഷിച്ചിരുന്നപ്പോൾ കിട്ടിയില്ല. അവസാനം ഞാൻ ഈ പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ട് എനിക്കത് കിട്ടിയതും. എന്തെങ്കിലും ആവട്ടെ, എന്തായാലും തയ്ച്ച് പോയാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ തുണി തികഞ്ഞില്ലെങ്കിൽ ഈ ഒരു മെത്തേഡും ഫോളോ ചെയ്യലാം, വേസ്റ്റായി പോകത്തില്ലല്ലോ. അപ്പോൾ ഇത് നമ്മൾ ആ പോക്കറ്റിൻ്റെ ആ താഴത്തെ എൻഡ് ഭാഗം ഉണ്ടല്ലോ, ആ മേളിലത്തെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ മേളിലേക്ക് കുറച്ച് ഭാഗം തള്ളി നിൽക്കുന്നുണ്ടല്ലോ, അവിടെ കൊണ്ടുപോയി സ്റ്റിച്ച് ചെയ്ത് വെക്കുക. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യുക. ഇത്രേ ഉള്ളൂ കേട്ടോ പോക്കറ്റിൻ്റെ പണിയും. പോക്കറ്റ് ഭയങ്കര സിമ്പിളാണ്. മറ്റേ പോക്കറ്റിനെക്കാട്ടിയും കുറച്ചും കൂടി എനിക്ക് തോന്നുന്നത് ഈ പോക്കറ്റായിരിക്കും കുറച്ചും കൂടി ഭംഗിയായിട്ട് നിൽക്കണേ കേട്ടോ. അതെന്ന് പറയുമ്പോൾ ബാഗിൻ്റെ ഒപ്പം തന്നെ അത്രയും ലെങ്തും വരികയും ചെയ്യും. പിന്നെന്ന് പറയുമ്പോൾ വലിയ പോക്കറ്റായി പോകും. ഇത് കുഞ്ഞു പോക്കറ്റുമാണ്, കാണാനും കുറച്ചും കൂടി അട്രാക്റ്റീവായിട്ട് എനിക്ക് ഇത് തോന്നിയായിരുന്നു കേട്ടോ. പോക്കറ്റിൻ്റെ താഴെ ഭാഗം മടക്കി വെച്ചേക്കണ കാരണം അവിടെ ഒഴികെ ബാക്കി മൂന്ന് സൈഡും നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക. ഇത്രേ ഉള്ളൂ കേട്ടോ പോക്കറ്റിൻ്റെ പണിയും. നമ്മുടെ സിബപ്പം അതേ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കുട്ടി സിബാണ് കേട്ടോ. ഒരു കൈയൊക്കെ കടക്കാവുന്ന പാകത്തിലുള്ള കുട്ടി സിബ്. നമ്മളൊരു കൈപ്പത്തി അതിൻ്റെ അകത്ത് നിൽക്കും, അത്രേ ഉള്ളൂ കേട്ടോ. സംഭവം ഈസിയാണ്. ഇതിന് തന്നെ വലിയ ടൈപ്പ് പറഞ്ഞിട്ടുണ്ട്, അത് വേറെ മൊത്തത്തിൽ വേറെ ടൈപ്പാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്കൊരു മൊബൈൽ വെക്കാനുള്ള ഒരു കുട്ടി പൗച്ചും കൂടി ചെയ്യാം കേട്ടോ. സിബൊന്നും വെക്കാത്ത ചെറിയൊരു പൗച്ചും കൂടി ചെയ്യാം. അതിനായിട്ട് ഇതേ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള തുണി, ചെറിയ തുണി, നമ്മുടെ ആ ക്ലോത്തിനെക്കാട്ടിയും ചെറിയൊരു തുണി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് ഞാൻ നോക്കിയില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ബാക്കി വന്ന പീസ് വെച്ച് ചെയ്യുന്നതാണ്. അതിൻ്റെ മേൽഭാഗം മാത്രം രണ്ടാക്കി മടക്കിയിട്ടുണ്ട്. ബാക്കി സൈഡെന്ന് പറയുമ്പോൾ ഒറ്റയാക്കി മാത്രം മടക്കിയിട്ടുള്ളൂ. അവിടെയൊക്കെ stitching വരണുള്ളൂ. stitching വരാത്ത ആ ഭാഗം മാത്രമാണ് രണ്ടാക്കി മടക്കി അടിച്ചേക്കുന്നത്. എന്നിട്ട് ഇതേ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൗച്ചിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കലാണ് അടുത്ത പണിയായിട്ട് വരുന്നത്. അപ്പോൾ നമുക്കിനി അതെങ്ങനെയാണ് സിബ് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കണമെന്ന് നോക്കാം. ആദ്യം തന്നെ സിബ് രണ്ടാക്കി സ്പ്ലിറ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മുടെ മെയിൻ മെറ്റീരിയൽ ഉണ്ടല്ലോ, മെയിൻ ക്ലോത്ത് ഉണ്ടല്ലോ, ആ ക്ലോത്ത് താഴെ വെക്കുക. എന്നിട്ട് സിബിൻ്റെ പല്ല് വരുന്ന ഭാഗമുണ്ടല്ലോ, നല്ല വശത്തെ ആ ഒരു ഭാഗം ശ്രദ്ധിച്ച് നോക്കണേ. ഈ പൊങ്ങി നിൽക്കുന്നതാണ് മേളിൽ വരുന്നത്, താഴെ നിൽക്കുന്ന ഫ്ലാറ്റായിട്ട് വരുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഈ പല്ല് പൊങ്ങി നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് നമ്മുടെ മെയിൻ മെറ്റീരിയലിലേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ വെക്കുക. ചീത്തവശം മേളിൽ വരുന്ന രീതിയിൽ, പല്ല് താഴേക്ക് വരുന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് അതിൻ്റെ മേളിലേക്ക് നമുക്ക് ലൈനിങ്ങിൻ്റെ നല്ല ഭാഗം വെച്ച് കൊടുക്കുക. അതായത് നല്ല ഭാഗം നല്ല ഭാഗം ഫേസ് ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിനി ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ശ്രദ്ധിച്ച് തന്നെ നോക്കണം കേട്ടോ, കാരണം പല്ല് വെക്കുന്നത് ഇപ്പുറത്തേക്ക് തിരിഞ്ഞു പോയിക്കുക, ലൈനിങ്ങിൻ്റെ അങ്ങോട്ടേക്ക് നല്ല ഭാഗം വന്നു കഴിഞ്ഞാൽ വച്ച് കൊടുക്കുന്നത് തെറ്റായി പോകും കേട്ടോ. നമ്മുടെ മെയിൻ ക്ലോത്തിലേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ വേണം കേട്ടോ നല്ല ഭാഗം സിബ് വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് അതിൻ്റെ മേളിലേക്ക് ലൈനിങ്ങിൻ്റെ നല്ല ഭാഗം വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ പറയുന്നതിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി എങ്ങനെയാണ് ഞാനത് വച്ച് കൊടുത്തേക്കണേന്ന് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ സിബ് താഴെ അടിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മേളിൽ കൂടെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കണേ കൊടുക്കാം, പക്ഷെ ഞാൻ കൊടുക്കുന്നില്ല. താഴെ തന്നെ ഞാൻ ഡബിൾ സ്റ്റിച്ച് ചെയ്താണ് എടുത്തേക്കുന്നതും. അപ്പോൾ അതേ നമ്മൾ രണ്ടെണ്ണത്തിലും ഇതേപോലെ സിബ് വെച്ച് എടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ തയ്ക്കാൻ നേരത്ത് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു ടിപ്പ് പറഞ്ഞുതരാം. ഇവിടെ തയ്ക്കാൻ നേരത്ത് ഇച്ചിരി വലിയ കാണിയിട്ട് തയ്ക്കുന്നതായിരിക്കും നല്ലത്. കാരണം തെറ്റ് പറ്റാൻ കുറേ ചാൻസ് കൂടുതലുണ്ട്. എനിക്കൊക്കെ തെറ്റ് പറ്റിയിട്ടാണ് ഇവിടെ വരെ എത്തി നിൽക്കുന്നതും. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ ഞാനൊക്കെ തെറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് തയ്ക്കണവരാണെങ്കിൽ തെറ്റ് പറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വലിയ കാണിയിട്ട് തയ്ക്കുകയാണെങ്കിൽ പിന്നീട് വലിയ നമുക്ക് അഴിച്ച് പണിയാൻ വലിയ ബുദ്ധിമുട്ട് വരില്ല. ഈ അഴിച്ച് പണിയിലെന്ന് പറയുമ്പോൾ ഒരു നല്ല തയ്യൽക്കാരൻ്റെ ലക്ഷണമെന്നാണ് എൻ്റെ മേഡം എൻ്റെ അടുത്ത് പറഞ്ഞു തന്നേക്കണത് കേട്ടോ. അഴിച്ച് പണിയുക, എന്നാലാണ് കൂടുതൽ കൂടുതൽ നന്നായിട്ട് പഠിക്കുള്ളൂ എന്ന് പറഞ്ഞേക്കണത്. അപ്പോൾ അഴിച്ച് പണിതെന്ന് വെച്ച് മടി പിടിക്കുക വിഷമിക്കുക ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മെയിനായിട്ടുള്ള ആ രണ്ട് മെറ്റീരിയൽ ഉണ്ടല്ലോ, അത് നല്ല ഭാഗവും നല്ല ഭാഗവും ഓപ്പോസിറ്റ് പറഞ്ഞ രീതി ഫേസ് ടു ഫേസ് പറഞ്ഞ രീതിയിൽ ഒപ്പം വെക്കുക. എന്നിട്ട് ഇതേ നമ്മുടെ സിബ് ഒന്ന് കറക്റ്റ് ലെവലാക്കി പിടിക്കുക കേട്ടോ. ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇരുന്നതിനെ സിബ് വെക്കുന്നത് ഈ പറഞ്ഞ മിസ്റ്റേക്ക് വരും. അത് കാരണം തന്നെ ക്ലോത്ത് രണ്ടും ഒപ്പത്തിനൊപ്പം പിടിച്ചിട്ട് സിബ് നോക്കുക. സിബ് കയറ്റിറക്കം ഉണ്ടെങ്കിൽ അതും ലെവലാക്കി വെച്ച ശേഷം റണ്ണർ കയറ്റി കൊടുക്കുക കേട്ടോ. ഇത് കൃത്യമായിട്ട് ചെയ്യണം കേട്ടോ. അല്ലെങ്കിലെന്ന് പറയുമ്പോൾ ഒരു തുണി കയറിയിരിക്കും, ഒരു തുണി ഇറങ്ങിയിരിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടും ഒപ്പം ഒപ്പം വച്ചിട്ട് സിബ് ലെവലാക്കിയിട്ട് റണ്ണർ കയറ്റി കൊടുക്കാൻ പറയണത്. അപ്പോൾ ഇത് നമ്മൾ റണ്ണർ കയറ്റി കൊടുക്കുകയാണ്. കണ്ടെല്ലാം സിബിൻ്റെ നല്ല ഭാഗം താഴെ വന്നേക്കണത്. അതുകൊണ്ട് തന്നെ റണ്ണറിൻ്റെ നല്ല ഭാഗം താഴെയാണ് വന്നേക്കണത്, മേളിൽ വന്നേക്കണത് അടിഭാഗം കൊണ്ട് വന്നേക്കണത്. അപ്പോൾ റണ്ണർ അതിൻ്റെ ഫ്രണ്ടിലേക്ക് കയറ്റി കൊടുത്തിട്ട് ബാക്കിൽ പിടിച്ചിട്ടൊന്ന് തള്ളി കൊടുത്താൽ മതി. അപ്പോൾ അത് കയറിപ്പോക്കോളൂ കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം റണ്ണർ കയറ്റി ഇറക്കിയെടുത്ത് ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡും ക്ലോസ് ആയിരുന്നാൽ മാത്രമാണ് വൃത്തിക്ക് നമുക്ക് ആ ഒരു ബാഗ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ബാഗ് തന്നെയല്ല പൗച്ചസ് ആയാലും ഒരു ഭാഗം ഓപ്പൺ ആയിരുന്നാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് അവിടെ ആ ഒരു പല്ലിൻ്റെ അവിടെ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു വ്യത്യാസം വരും. അപ്പോൾ അവിടെ കൂടത്തില്ല കേട്ടോ, അവിടെ ഓപ്പൺ ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ക്ലോസ് ചെയ്തിട്ട് രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ അതേ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാൻഡ് വെച്ച് കൊടുക്കാം കേട്ടോ. ബാൻഡ് വെച്ച് കൊടുക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ ബാൻഡിൻ്റെ ഒരു ഭാഗം എടുത്തിട്ട് ഉള്ളിലേക്ക് ഇതേപോലെ വച്ചിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. പുറത്തേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തെറ്റിപ്പോവും, വള്ളി ഉള്ളിലേക്കായി പോകും. നമ്മുടെ പുറത്തേക്ക് നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റണമെങ്കിൽ ഇതേപോലെ അകത്തേക്ക് വള്ളി വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക. അതിന് ശേഷം ഈ വള്ളിക്കൂട്ടനെ ഒന്ന് നമ്മളൊന്ന് ടൈ ചെയ്ത് വെക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്താൽ പിന്നെ ആശാനാണെങ്കിൽ ഓടി നടക്കൂല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് അവിടെ ഇവിടെയൊക്കെ വന്ന് ഇടയ്ക്ക് കയറി നമുക്ക് ഇരട്ടി പണി ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാനായിട്ടാണ് ഇങ്ങനെ കെട്ടി വെക്കുന്നതും.
അപ്പം നമുക്കിനി മെയിൻ സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. അതിനായിട്ട് നമ്മൾ നല്ല ക്ലോത്ത് ഉണ്ടല്ലോ, പുറത്ത് വരുന്ന ക്ലോത്ത് ഉണ്ടല്ലോ, അത് ഫേസ് ടു ഫേസ് വരുന്ന രീതിയിലെടുത്ത് മാറ്റി ഇപ്പുറത്തേക്കും പിന്നെ ലൈനിങ് ക്ലോത്ത് അപ്പുറത്തെ ഭാഗത്തേക്കും ഇട്ടിട്ടുണ്ട് കേട്ടോ. അവരും ഫേസ് ടു ഫേസ് വരുന്ന രീതിയിലായിരിക്കുന്നതും. എന്നിട്ട് നമുക്കിനി ഇതിൽ നമുക്ക് കുത്തി മറിച്ചെടുക്കാനുള്ള ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗം ഒഴികെ ബാക്കി എല്ലാ ഭാഗവും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു ഭാഗം മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല. ഇനി ഇതിൻ്റെ തന്നെ വേറൊരു മെത്തേഡ് ഉണ്ട്. നമുക്ക് ഇങ്ങനെ ആക്കിയെടുക്കാതെ തന്നെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും കൂടി കൂട്ടി പിടിച്ച് നമുക്ക് തയ്ച്ചെടുക്കണേ എടുക്കാം. പക്ഷെ അങ്ങനെ എടുക്കുമ്പോഴത്തേക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഭാഗം ഉള്ളിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ചെയ്ത് തന്നെ ഉണ്ടല്ലോ stitching ഒന്നും പുറത്ത് കാണത്തില്ല, എല്ലാം ഉള്ളിലേക്ക് പോയി നീറ്റായിട്ടിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഭാഗം ഒഴികെ ബാക്കി എല്ലാ സ്ഥലവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഓപ്പണിങ്ങിൻ്റെ ഭാഗം ഒഴികെ ബാക്കി എല്ലാ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്പണിങ്ങിൻ്റെ ഭാഗം ക്ലോസ് ചെയ്യണമെങ്കിലും നമുക്കിതൊന്ന് തിരിച്ച് മറിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ബാഗ് അപ്പോൾ തിരിച്ച് മറിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഭാഗം പുറത്ത് വരുന്ന രീതിയിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഓപ്പണിങ് വരുന്ന ഭാഗം ക്ലോസ് ചെയ്യണം. പക്ഷേ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പണി കാണിച്ചു. എനിക്ക് ബാഗിൻ്റെ ഷേപ്പ് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ആ ഓപ്പണിംഗ് ആയിരുന്ന ഭാഗം ക്ലോസ് ചെയ്യണ മുന്നേ തന്നെ ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് അടിയൊന്ന് അടിച്ച് വേറെ ഷേപ്പിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വേഗം തന്നെ അതിൻ്റെ അടി ഒന്ന് ഫ്ലാറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ. ആ കർവ് മാറ്റി ഇതേപോലെ ആക്കി എടുത്തും. ഒരുപാട് നാൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യണ വീഡിയോ അയക്കണ കാരണം തന്നെ എങ്ങനെയെങ്കിലും ഇതൊന്ന് തട്ടിക്കൂട്ടി നേരമില്ലാത്ത നേരത്തെ തയ്ക്കാൻ വേണ്ടി ശ്രമിച്ചാട്ടോ. പക്ഷെ അത് ഇരട്ടി പണി ഇതേ ഞാൻ കറക്റ്റായിട്ട് ചെയ്ത പാച്ച് വർക്ക് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെയ്യുന്നതൊക്കെ മണ്ടത്തരത്തിലാണ് അവസാനിച്ചെങ്കിലും ഞാനിപ്പോൾ ചെയ്തേക്കണ ആ ഒരു പാറ്റേൺ കറക്റ്റാണ് കേട്ടോ. അതായത് എങ്ങനെയൊക്കെ ചെയ്യണ്ടേന്നുള്ളതും. അപ്പോൾ ഈ ബാഗിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയായിരുന്നു. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ട, ആദ്യത്തെയാണോ രണ്ടാമത്തെയാണോ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ഇഷ്ടമായില്ലേക്കും മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.